ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു കാച്ചി എണ്ണയുടെ റെസിപ്പിയാണ്. നല്ല ഉള്ളോടുകൂടി നന്നായി തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. വർഷങ്ങളായി നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഈ എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ലൈക്കും ഷെയറും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എണ്ണ, ചെറിയ ഉള്ളി, നെല്ലിക്ക, കറ്റാർവാഴ, ചെമ്പരത്തി ഇലയും പൂവും, കയ്യോന്നി, കറിവേപ്പില, തുളസി, ഉലുവ, കരിഞ്ചീരകം. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചിയെടുക്കുന്നത്. പിന്നെ ഈ എണ്ണ കാച്ചുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഇലകളൊക്കെ ശേഖരിക്കേണ്ടത് ഇതിലേക്കുള്ളത്. അതായത് നിഴൽ നീളുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയും കൂടെ നീളം വയ്ക്കും എന്നാണ് വിശ്വാസം. അതിനാൽ വൈകുന്നേര സമയങ്ങളിൽ 4 മണിക്ക് ശേഷം അല്ലെങ്കിൽ 4-5 മണിക്ക് ശേഷം ഇലകളൊക്കെ ശേഖരിച്ച് സൂര്യൻ അസ്തമിക്കുന്ന സമയം മുതൽ എണ്ണ കാച്ചി തുടങ്ങുന്നതാണ് മുടി വളരാൻ ഏറെ സഹായിക്കുന്നതെന്നാണ് ഒരു പഴമ. ഇതിപ്പോൾ എല്ലാം നമ്മൾ അരച്ചെടുത്ത് വെച്ചതിന് ശേഷം എണ്ണ കാച്ചുന്ന, ഞങ്ങളുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കരിഞ്ചീരകവും ഉലുവയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, ആദ്യം ഇലകൾ അരച്ച് വെച്ചിരിക്കുന്നതാണ് ഈ ചേർക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളിയും നെല്ലിക്കയും കറ്റാർവാഴയും കൂടെ അരച്ചതും കൂടെ ഇതിൽ ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുന്നതാണ് ഉചിതം. കാരണം നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണമെങ്കിൽ വെള്ളം ചേർത്ത് തന്നെ അരയ്ക്കേണ്ടതാണ്. എന്നിട്ട് ഇത് ഒരു മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ ചൂടാക്കിയെടുക്കേണ്ടത്. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. എന്നാൽ എണ്ണയ്ക്ക് ഒരു വല്ലാത്ത സ്മെല്ലുണ്ടാകും. അത് തലയിൽ തേക്കുമ്പം തന്നെ നമുക്ക് ചിലപ്പം മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട് കരിഞ്ഞ എണ്ണയൊക്കെ തേക്കുമ്പോൾ. മണത്തോടും കൂടെയുള്ള കാച്ചിയ എണ്ണയാണ് നമ്മൾ തലമുടിയിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസിനോടൊപ്പം ചെമ്പരത്തി പൂവും കൂടെ നമ്മൾ അരയ്ക്കാതെ തന്നെ ഇടുന്നുണ്ട്. കാരണം ഇത് അരയ്ക്കേണ്ട കാര്യമില്ല, ഇത് വെന്ത് ഇതിൽ ചേരും. അതുകൊണ്ട് ചെമ്പരത്തിപ്പൂ അരയ്ക്കേണ്ട കാര്യമില്ല. അത് പതിയെ വേവാൻ തക്കവണ്ണമാണ് ചെമ്പരത്തിപ്പൂ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതിനെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ ഒന്ന് മീഡിയം തീയിൽ വെച്ചിരുന്നാൽ മതി, തീ കൂട്ടാതെ. എണ്ണയായതുകൊണ്ട് തിള വന്നോളും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. 10 ഔഷധങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇത് ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്ത് കളയരുത്. കാരണം നമുക്കിത് തൊടിയിൽ നിന്നൊക്കെ കിട്ടുന്ന മരുന്നുകളാണ്. നമുക്ക് പുറത്തുനിന്ന് എണ്ണയും നെല്ലിക്കയും കരിഞ്ചീരകവും ഉലുവയും മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടുന്നതാണ്. സമൃദ്ധിയായിട്ട് നന്ന ഉള്ളോടുകൂടെ കട്ടിയായിട്ട് തന്നെ തിക്കായിട്ട് നല്ല മുടി വളരും. പിന്നെ ഈ എണ്ണ തേക്കുന്നത് കൊണ്ടുള്ളൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് മുടി നന്നായിട്ട് വളരുന്ന മാത്രമല്ല, ഇത് മുടി വളരുന്നതിന് മുൻപ് നമ്മൾ എണ്ണ ആദ്യമായിട്ട് തേച്ച് തുടങ്ങുമ്പോൾ ആദ്യത്തെ 1-2 ആഴ്ച നമുക്ക് നമ്മുടെ നേരത്തെയുള്ള മുടി, അതായത് കട്ടിയില്ലാത്ത മുടികളൊക്കെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പേടിക്കണ്ട. പക്ഷേ അവിടെ തന്നെ തിക്കോടുകൂടി നല്ല കട്ടിയായിട്ട് മുടി വളർന്നു വരുന്നതാണ്. അത് നിങ്ങൾക്ക് മാറ്റം കണ്ട് തന്നെ അറിയാൻ പറ്റും. പിന്നെ ഈ എണ്ണ തേക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ താളികൾ, അതായത് ചെമ്പരത്തി പൂവോ ഇലയോ ഒക്കെ ചേർത്തുള്ള താളി ചേർത്ത് നമ്മൾ മുടിയിൽ ചേർത്ത് മുടിയൊന്ന് വാഷ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ഷാമ്പു തേക്കുമ്പോൾ ഈ ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു പോകും. ഈ എണ്ണയ്ക്ക് നല്ല മണമുണ്ട്. എന്തായാലും കാച്ചി എണ്ണയ്ക്ക് കാച്ചി എണ്ണയുടേതായിട്ടുള്ള ഒരു മണമുണ്ട്. എണ്ണ ഇപ്പോൾ പാകമായിട്ട് വന്നിട്ടുണ്ട്. അത് നോക്കുമ്പോൾ അറിയാം ഒരു മണൽ പരുവമായിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് അടച്ച് സൂക്ഷിക്കാനുള്ളത്. ഇതിനെ അരിച്ചെടുക്കണം. ഇതിൻ്റെ സത്തെല്ലാം മാറ്റിയിട്ട് എണ്ണ ഒന്ന് പിഴിഞ്ഞൊക്കെ എടുക്കാം. എന്നിട്ട് നല്ല വൃത്തിയുള്ളൊരു കുപ്പിയിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. കുപ്പിയിൽ അടയ്ക്കുന്നതിന് ശേഷമോ അല്ലെങ്കിൽ മുന്നോ രണ്ടോ നാലോ കുരുമുളക് കൂടെ ചേർത്ത് അടച്ച് വയ്ക്കാനാണ്. കാരണം ബാഡ് സ്മെല്ല് ഉണ്ടാകാതിരിക്കാനാണ് കുരുമുളകിടുന്നത്. ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതാണ്. മാത്രമല്ല, കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ചെറുതായിട്ട് എണ്ണയൊന്ന് ചൂടാക്കിയതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഈ എണ്ണ തേക്കണമെന്നില്ല. തേക്കുന്ന ദിവസം രണ്ടോ മൂന്നോ ദിവസമായാലും എണ്ണ ചെറുതായിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മസാജ് ചെയ്ത് കുളിക്കുന്നത് മുടി വളരാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് അടച്ച് സൂക്ഷിക്കാം.